അപ്പോൾ എനിക്ക് എന്താണ് share market? ഇത് പൊട്ടൂല്ലേ? അവർ ചോദിക്കും, പൊട്ടും. ഇപ്പൊ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഇലക്ഷനിൽ എല്ലാവരും കൊണ്ടിട്ട് പത്രിക സമർപ്പിച്ചല്ലോ. അവരുള്ള നിക്ഷേപങ്ങൾ നോക്കി എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉണ്ട് നിക്ഷേപങ്ങൾ ഷെയർ മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ട്സിലും എല്ലാം. എൻ്റെ ഉള്ളിൽ ഒരുപാട് രോഷങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചില സമയത്ത് എനിക്ക് പരസ്യമായിട്ട് പറഞ്ഞു പോകണമെന്ന് തോന്നിപ്പോകും. ഏറ്റവും താഴെ കിടക്കുന്ന കീടങ്ങളായ മനുഷ്യരെ ഒഴിവാക്കി അവരെ നിങ്ങൾ നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ നാശം നിങ്ങളുടെയും കൂടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അവരില്ലെങ്കിൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കറിയാം, ഞാൻ ഈ ചാനലുമായിട്ട് മുന്നോട്ട് വന്ന സമയത്ത് ഞാൻ പറഞ്ഞു എന്തൊക്കെ എന്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നതെന്നും ഈ ഞാൻ ഈ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് എന്നോട് ഈ മറ്റേ ഇത് വീഡിയോ കൊണ്ട് ഒരുപാട് പേര് എൻ്റെ ഷെയർസും അതിൻ്റെ ഇൻഡിവിജ്വൽ കമ്പനികളുടെ ഷെയറിനെ പറ്റിയും അതിൻ്റെ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്ട്രാറ്റജീനെ പറ്റിയും അല്ലെങ്കിൽ അതിൻ്റെ അൽഗോരിതം അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് തരാനൊക്കെ ആയിട്ട് എന്നോട് കുറേ പേര് പറയാറുണ്ട്. ഞാൻ അത്രയും എൻ്റെ സുഹൃത്തുക്കളോട്, ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളോട് പറയുവാണ്, നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാൻ നിങ്ങൾ എക്സ്പേർട്ടാണ്. ഏഹ് ഞാൻ എക്സ്പേർട്ട് അല്ല. എന്നോട് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി എന്നോട് ചോദിച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് ഇത്രയേ പറയുന്നുള്ളൂ, ഞാനൊരു ഇൻവെസ്റ്ററാണ്. അതായത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം എൻ്റെ കുറച്ച് ഇതുണ്ട്, ഞാൻ എൻ്റെ ഒരു investment സ്റ്റൈൽ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞുതരാം. കാരണം ഇത് എൻ്റെ പൊട്ട investment ആയിരിക്കും, ആ സ്റ്റൈലെ investment ഞാൻ ഇതായിരിക്കത്തില്ല, പക്ഷെ ഞാൻ ഹാപ്പിയാണ്. കാരണം എനിക്ക് ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യാനോ അല്ലെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കാനോ എനിക്ക് സമയം കിട്ടാറില്ല, എനിക്ക് സമയമില്ല. കാരണം വേറെ ഒരുപാട് തലവേദനകൾ അല്ലെങ്കിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചുറ്റുമുണ്ട്, കുറെ സ്റ്റാഫ് കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്തേക്ക് നോക്കിയിരിക്കാൻ സമയമില്ല. ഞാൻ ആരെയും മാനേജ് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഉദാ ഫസ്റ്റ് ഫെഡറൽ ബാങ്ക്, എൻ്റെ ആദ്യത്തെ ഷെയറാണ് ഫെഡറൽ ബാങ്ക്. ഞാൻ കാരണം എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യത്തെ എൻ്റെ ബാങ്ക് അക്കൗണ്ട് വന്ന ഫെഡറൽ ബാങ്കിലാണ്. അന്ന് ഫെഡറൽ ബാങ്കിൻ്റെ ഇത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഷെയർ മാർക്കറ്റിനെ പറ്റി അറിഞ്ഞപ്പോൾ തന്നെ ആദ്യം ഞാൻ പറഞ്ഞു എനിക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഷെയർ വേണം. ആദ്യം വാങ്ങിയ ഷെയർ മാർക്കറ്റിലെ ഫസ്റ്റ് ഷെയർ ഫെഡറൽ ബാങ്കാണ്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള ഓരോ കമ്പനികളിലെയും ഞാൻ കാറ്, മാരുതിയുടെ കാറ് മേടിച്ചപ്പോൾ എന്ത് ചെയ്തു, മാരുതി സുസുക്കിൻ്റെ ഷെയർ മേടിച്ചു. കമ്പനിയുടെ ലോറി മേടിച്ചപ്പോൾ അശോക് ലൈലാൻഡിൻ്റെ മേടിച്ചു. വണ്ടർലയിൽ ടൂർ പോയപ്പോൾ വണ്ടർലയുടെ മേടിച്ചു. എൻ്റെ ചേട്ടായി ടാറ്റാ മോട്ടോഴ്സിലെ ടാറ്റയുടെ കാർ എടുത്തപ്പോൾ ടാറ്റാ മോട്ടോഴ്സ് മേടിച്ചു. ഇങ്ങനെയൊക്കെയായിരുന്നു ഇത്. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കർത്താവ് ഈ പറയുന്ന പോലെ share market പൊട്ടണേ പൊട്ടണേ എന്നാ. എനിക്കറിയാം നിങ്ങൾ അങ്ങനെയൊന്നും നിങ്ങൾ ഒരിക്കലും അയ്യോ പൊട്ടലേ പ്രാർത്ഥിക്കുന്നവരായിരിക്കും. പക്ഷെ ഞാൻ ചുമ്മാ എൻ്റെ ഒരു ചിന്ത ഞാൻ പറഞ്ഞതാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറ്റാ മോട്ടോഴ്സ് ഒക്കെ ഞാൻ ഇരുന്നൂറ്റി എൺപത് രൂപ ഉണ്ടായിരുന്നപ്പം മേടിച്ചതാ. പക്ഷെ എന്തോ കൊറോണ സമയത്ത് ഈ സാധനം എന്നാ പറയാ, ടാറ്റാ മോട്ടോഴ്സ് ഒക്കെ എഴുപത് രൂപയിലേക്ക് താന്ന്, എഴുപത് അറുപത്തെട്ട് രൂപയിലേക്ക് താന്ന സമയത്ത് ഞാൻ എഴുപത് രൂപയ്ക്ക് എൻ്റെ കയ്യിൽ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ കിട്ടിയ പൈസ എല്ലായിടത്തും ഞാൻ കുറച്ച് ഷെയർസ് മേടിച്ചു. എൻ്റെ എല്ലാം അശോക് ലൈലാൻഡ്, ടാറ്റാ മോട്ടോഴ്സ്, മാരുതി സുസുക്കി പോലുള്ള കുറേ നല്ല കമ്പനികൾ ഞാൻ വളരെ ചെറിയ വില, അത്രയും ലോ ലെവലിലേക്ക് കൊറോണ കാലത്ത് മേടിച്ച് എനിക്ക് ആവറേജ് ചെയ്യാൻ പറ്റി. ഞാൻ എൻ്റെ ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം വിറ്റിട്ടുള്ളത്, ഞാൻ വിറ്റിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളെല്ലാം എനിക്ക് കിട്ടിയിരിക്കുന്നത് സെവൻ ഹൺഡ്രഡ് പ്ലസ് റിട്ടേൺ ആണ്.
ചെറിയ റിട്ടേൺ അല്ല, എഴുന്നൂറ് ശതമാനത്തിൽ മേലെ റിട്ടേൺ കിട്ടിയ ട്രേഡിംഗ് അത് കിട്ടിയിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്തിരിക്കുന്ന രീതി വളരെ സിമ്പിളാണ്. ഞാൻ അതുപോലെ എഴുന്നൂറ് ശതമാനത്തിൽ മേലെ റിട്ടേൺ കിട്ടിയേക്കുന്നത് മാത്രം ഞാൻ വിറ്റിട്ടുള്ളൂ. അല്ലാതെ വിറ്റിരിക്കുന്നത് എനിക്കൊരു സങ്കടം തോന്നി വിറ്റ സൊമാറ്റോ മാത്രമാണ്. ആ സൊമാറ്റോ എന്ന് പറയുന്ന ഒരു കമ്പനി. പക്ഷെ എനിക്കത് വിറ്റതിൽ എനിക്കിപ്പോൾ സങ്കടം തോന്നുന്നു. കാരണം ഞാൻ അത് വിൽക്കാതിരുന്നെങ്കിൽ എനിക്കൊരു ആവറേജ് അമ്പത്തെട്ട് അറുപത് രൂപ ലെവൽ എനിക്ക് ഇന്ന് അതിൻ്റെ പ്രൈസ് കിട്ടിയേനെ. പക്ഷെ ഞാൻ വിറ്റത് അത് എത്രയോ കുറേ കാലം ഇങ്ങനെ കിടന്നുകൊണ്ട് ഞാനങ്ങ് ഒഴിവാക്കിപ്പോയി. ഇതാണ് സത്യം പറഞ്ഞാൽ എൻ്റെ അറിവ്, ഷെയർ ഡയറക്റ്റ് ഷെയർ വാങ്ങുന്നതിനെ പറ്റി അറിവ്. പക്ഷേ ഈ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ ഉദ്ദേശം, എൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് നിങ്ങളോട് പറയാം. നമ്മളുടെ നാട്ടിൽ ഒരു അന്തരമുണ്ട്, പണമുള്ളവൻ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, സാധാരണക്കാരൻ ഇങ്ങനെ കിടക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ നാട്ടിലൊരു വളർച്ച ഉണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ പണമുള്ളവൻ അങ്ങനെ പൊങ്ങി പൊങ്ങി പോയി കഴിഞ്ഞാൽ താഴെ കിടക്കുന്നവൻ ഇങ്ങനെ ചത്തി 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 ചത്ത് വരും. നമ്മൾ പണ്ട് പഠിച്ചിട്ടില്ലേ ഭക്ഷ്യശൃംഖല? അതായത് കീടങ്ങളെ തിന്ന് പാറ്റ ജീവിക്കുന്നു, പാറ്റേനെ പല്ലി ജീ തിന്ന് ജീ പല്ലി തിന്നുന്നു, ഈ പല്ലീനെ പാമ്പ് അരണ തിന്നുന്നു, അരണേനെ പാമ്പ് തിന്നുന്നു, പാമ്പിനെ പരുന്ത് തിന്നുന്നു. ഈ പരുന്ത് ചത്ത് ചീഞ്ഞാലേ വീണ്ടും ഈ അണുക്കൾ ഇതാവുള്ളൂ. ആ അണുക്കൾ ഉണ്ടെങ്കിലേ എന്താവുള്ളൂ, കീടങ്ങൾ ഉണ്ടെങ്കിലേ എന്താവുള്ളൂ, പാറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിനെല്ലാം അടിസ്ഥാനം ആരാണ്? ഈ കീടങ്ങളാണ്. നമ്മളെ നാട്ടിലെ ഈ രാഷ്ട്രീയക്കാരും അവരും നമ്മളെ നിയന്ത്രിച്ചുകൊണ്ട് നടക്കുന്ന കുറെ, ഭരിച്ചുകൊണ്ട് നടക്കുന്ന കുറെ ആൾക്കാരില്ലേ, പറ്റിച്ച് ഊറ്റിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാ, നമ്മൾ വളരാൻ പാടില്ല. നമ്മളുടെ വളർച്ച ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ മുരടിപ്പിച്ച് മുരടിപ്പിച്ച് ബുദ്ധിയുള്ളവൻ മാറിപ്പോകുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വരുന്ന നേതാവ് നിൽക്കുവോ അല്ലെങ്കിൽ ഇരിക്കുവോ? നിങ്ങളൊരു പൈസ ഉള്ളവൻ ഒരു ഓഫീസിലേക്ക്, ഏതെങ്കിലും ഉയർന്നൊരു ഓഫീസിലേക്ക്, യു എൻ പോട്ടെ, ബാങ്ക് മാനേജറുടെ ബാങ്കിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു പൈസ ഇല്ലാത്തവൻ ഇങ്ങോട്ട് പെൻഷൻ മേടിക്കാൻ ചെന്നവൻ അയ്യോ സാറേ വല്ലതും തരണേന്ന് വെച്ച് ചെല്ലും. അതേ സമയത്ത് എൻ്റെ അക്കൗണ്ടിൽ ഒരു കോടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടുള്ള ഒരു സാർ എ സി റൂമിൽ ഇരിക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കയറ്റിക്കൊണ്ടേയിരിക്കും. രണ്ടും ബാങ്കിലും അക്കൗണ്ട് മാനേജ് ചെയ്യുന്നവരാണ്. ഈ അക്കൗണ്ട് മാനേജ് ചെയ്യുന്നവന് ചിലപ്പോൾ പത്ത് കോടി കഴുതുണ്ടാവും, ലോൺ ഉണ്ടാവും. ഇവിടെ ഇരിക്കുന്ന ഈ പെൻഷൻ മേടിക്കാൻ വരുന്നവർക്ക് നൂറ് രൂപ പോലും കടം ഉണ്ടാകത്തില്ല. പക്ഷെ അതിന്റെ അവസ്ഥ വായിച്ചു ആലോചിച്ച് നോക്കി, ഈ ഒരു അന്തരം മാറണം. ഞാൻ പറഞ്ഞു, ഈ ഒരു രീതി മാറിക്കഴിഞ്ഞാലേ നമ്മളുടെ നാടിൻ്റെ ഇത് വരുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞത്, സാധാരണ ആളുകളോട് പറയുന്നത്, നിങ്ങൾ മാസം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ, ഏറ്റവും കുറഞ്ഞൊരു അഞ്ഞൂറ് രൂപ അല്ല ആയിരം രൂപ നിങ്ങൾ മാറ്റി വെക്ക്. നിങ്ങൾ ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകളാണ് ശരിക്കും. ഞാൻ പറഞ്ഞ പച്ചക്ക് ഞാൻ പറയാം, മലയാളികൾ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളകൾ തന്നെയാണ്. കാരണം പറഞ്ഞാലും പറഞ്ഞാലും മനസ്സിലാകത്തില്ല. നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ തൊഴിലുറപ്പിന് പോയി ജീവിക്കണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തന്റെ അടിമപ്പണി എടുത്ത് ജീവിക്കണോ? എനിക്ക് തോന്നുന്നില്ല ഇത് നന്നാവുന്നു. ഞാൻ എൻ്റെ കമ്പനിയിൽ പണിയെടുക്കുന്ന കുട്ടികളോട് പറയുന്നുണ്ട്, എന്റെ കൂട്ടുകാർ തന്നെയാണ്. ഞാൻ അവരോട് പറയും, നിങ്ങൾ ബെറ്റർ ഓപ്ഷൻ നോക്ക്, ബെറ്റർ ഓപ്ഷൻ നോക്ക്. കാരണം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിക്കാൻ പറ്റും, ഇവിടെ ഞാൻ അവസരം തരാം. എനിക്ക് ഇവിടെ തരുന്ന ഒരു കൂലി തരുന്ന ലിമിറ്റ് ഉണ്ട്. മറ്റുള്ളവരെ പോലെ ഇവിടെ ഞാനൊരു കമ്പനി തുടങ്ങിയെന്ന് വിചാരിച്ച് എനിക്ക് ലക്ഷങ്ങൾ ഇവിടെ ശമ്പളം തരാം. ഞാനൊരു മാനുഫാക്ചറിങ് കമ്പനിയാണ് നടത്തുന്നത്. അപ്പൊ എനിക്കത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ കൊടുത്താൽ എൻ്റെ അടുത്ത് ആൾക്കാർ മേടിക്കും. കേരളത്തിലെ കൂലിയുടെ അവസ്ഥ അറിയാലോ. ഇന്നത്തെ കേരളത്തിലെ കൂലി ഒരു ദിവസം ഏകദേശം ആയിരം രൂപയ്ക്ക് അടുത്താ. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന തമിഴ്നാട്ടിൽ അവിടെ നാനൂറ്റമ്പത് രൂപയേ ഉള്ളൂ. ഈ നാനൂറ്റമ്പത് രണ്ടാം സ്ഥാനം ഒന്നാം സ്ഥാനം തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ ഏകദേശം പകുതി അധികമാണ്. അപ്പൊ നമ്മുടെ കേരളത്തിൽ എങ്ങനെ വ്യവസായങ്ങൾ ഇതാവും? ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. ഇവിടെ പറയുന്നവർക്കെല്ലാം ഇവിടെ എന്തുകൊണ്ട് വ്യവസായം വരുന്നില്ല എന്നത് പഠിക്കാൻ ആരും തയ്യാറല്ല. പറയുന്നുണ്ട് ഇതായിട്ട് ഈ I T കമ്പനിയിലെ സാലറി കണ്ടിട്ട് മാനുഫാക്ചറിങ് കമ്പനിയിലെ സാലറി ആയിട്ട് എങ്ങനെ കമ്പയർ ചെയ്യാൻ സാധിക്കും ഇവർക്ക്? നമ്മുടെ രാഷ്ട്രീയ നാട്ടിൽ നമ്മുടെ രാഷ്ട്രീയക്കാര് വിഡ്ഢികളായ മനുഷ്യന്മാരെ, മലയാളികളെ വിഡ്ഢികളാക്കി വീണ്ടും വീണ്ടും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്, പറഞ്ഞു പറ്റിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു വീഡിയോ കണ്ടു. അതായത് മൻമോഹൻ സിംഗ് ചിരിച്ചൊരു കഥ, അത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് എല്ലാ സംസ്ഥാനങ്ങളും എൻ്റെ നാഷണൽ ഹൈവേയുടെ വീതി നാൽപ്പത്തഞ്ചിൽ നിന്ന് അറുപത് മീറ്റർ ആക്കി ഉയർത്താൻ വേണ്ടി പറഞ്ഞപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം കൂടി ഇടത് വലത് മിഡിൽ ആരൊക്കെയുണ്ട് എല്ലാവന്മാരും കൂടി ഒരുമിച്ച് കൂടി നിവേദ നിവേദനം വിട്ടേക്കുക. അതായത് ഇതിന്റെ വീതി മുപ്പത്തഞ്ചാക്കി കുറയ്ക്കണേന്ന്. ആലോചിച്ച് നോക്ക്. അതായത് ഒരു ഫോർകാസ്റ്റും ഇല്ലാതെ അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും, ഈവൻ സന്തോഷ് ജോർജ് അങ്ങനെ പറയുന്ന പല കാര്യങ്ങളും സത്യമാണ്. ഒരു പ്ലാനിങ്ങും ഇല്ല, ഒന്നുമില്ല. അതായത് ഇന്നത്തെ എന്താണോ ഒരു അവസ്ഥ, മോശം സിറ്റുവേഷൻ എന്താണോ അതെല്ലാവരും കൂടി അങ്ങ് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് അവരുടെ ആ പ്രശ്നത്തോടൊപ്പം ചേർന്ന് അങ്ങ് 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 താങ്ങി താങ്ങി വിടും. യുവമാർക്കറിയാം ഈ പൊട്ടന്മാർക്ക് ഇത് മതി, ആ താങ്ങി കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പൊട്ടന്മാരായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ, ഒരിക്കലും വളരാൻ പോകുന്നില്ല. മാറി ചിന്തിക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നിക്ഷേപ രീതിയിലെങ്കിലും നിങ്ങൾ മാറി ചിന്തിക്കുക. ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിന്ന് മാറി ഇതാക്കിയെടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട രീതികളുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾ നിർബന്ധമായിട്ട് മാറ്റി വെക്കുക. ഇന്ത്യ എന്ന മഹാരാജ്യം അടുത്ത ഇരുപത് വർഷം വളരൂ എന്ന കാര്യത്തിൽ നമുക്ക് മാത്രമേ സംശയമുള്ളൂ. ഈ ലോകത്തിൽ വേറെ ആർക്കും അത് സംശയമില്ല. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ഞാനൊരു സംഖ്യയാണെന്നോ അല്ലെങ്കിൽ ഞാനൊരു കൊങ്ങിയാണെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞു. പക്ഷെ ഞാൻ ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ലക്ഷ്യം, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി ഞാൻ ഇതിലൂടെ പറയാനുള്ള ഏക കാര്യത്തിലേ ഉള്ളൂ. കാരണം ഈ പറയുന്ന ഭക്ഷ്യ ശൃംഖലയിലെ എല്ലാ കാറ്റഗറി ഈവൻ കീടാണു ഇല്ലെങ്കിൽ ഈ പറയുന്ന ബാക്കി ആർക്കും നിലനിൽപ്പില്ല. അതായത് ഈ സാധാരണ ജനങ്ങൾ വാങ്ങാൻ കെൽപ്പുള്ളവരുണ്ടെങ്കിലേ ബാക്കി ആരെന്തുണ്ടാക്കിയാലും ഇത് വാ വിറ്റഴിക്കാൻ ഒരു സ്ഥലം ഉണ്ടാകത്തുള്ളൂ. അത് വിറ്റഴിക്കണമെങ്കിൽ ഈ സാധാരണ തീരെ കിടക്കുന്ന കീടങ്ങളുടെ കയ്യിലേക്ക് എന്തെങ്കിലും കൊടുക്കണം. അത് മനസ്സിലാക്കാതെ അത് പരസ്പരം ഇതാകാതെ, അല്ലെങ്കിൽ കീടാണു ഇല്ലെങ്കിൽ ബാക്കി ആർക്കും നിലനിൽപ്പില്ല.
തീരെ കീടങ്ങളില്ലെങ്കിൽ എന്നാ പറയാ, ഇവൻ പാറ്റ ചാകും, പാറ്റ ചത്തു കഴിഞ്ഞാൽ പല്ലി ചാകും, പല്ലി ചത്ത ബാക്കിയെല്ലാവരും ചാകും. അത് എല്ലാവർക്കും മുരടിപ്പാണ്. അതാരും മനസ്സിലാക്കുന്നില്ല. ഇത് മനസ്സിലാക്കാനുള്ള ബോധമില്ല ഒരുത്തിനും. ഇപ്പൊ ഞാൻ ഈ പറയുന്നതിൽ ചിലപ്പോൾ ലോജിക് ഉണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ എൻ്റെ ഒരു ചിന്ത പറഞ്ഞതാണ്. പക്ഷെ എൻ്റെ ഒരു ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക് ഈ ഇൻഷുറൻസ് mutual fund നിക്ഷേപങ്ങളെ പറ്റി, ഷെയർ മാർക്കറ്റിനെ പറ്റി അറിയാം. പക്ഷെ എല്ലാവർക്കും ഈ share market വന്ന് പഠിക്കാൻ ഞാൻ പറയാം, അറിയാവുന്നവർക്ക് ഏറ്റവും നല്ല പൈസ ഉണ്ടാക്കാൻ നല്ല ഡയറക്റ്റ് ഷെയർ മാർക്കറ്റിംഗ് ആണ്, ഷെയർ മാർക്കറ്റാണ്. നല്ല ഷെയർസ് വാങ്ങുക, ട്രേഡ് ചെയ്യാനോ എന്താ വേണമെന്ന് ചെയ്തു. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിലെ ഒരാളായ വാറൻ ബുഫറ്റ് ഒരിക്കൽ പോലും ആരും ട്രേഡ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. അയാൾ നല്ലൊരു ഇൻവെസ്റ്റർ ആയിരുന്നു. അയാളുടെ വളർച്ച നടക്കുന്നത് തന്നെ കോടികളായിട്ട് സമ്പാദിക്കാൻ തുടങ്ങി തന്നെ അറുപത് വയസ്സിന് ശേഷമാണെന്നാണ്. അയാൾ ചെറുപ്പത്തിൽ തന്നെ ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അയാളുടെ കോമ്പൗണ്ടിങ് എന്ന മാജിക് സംഭവിച്ചത് അറുപത് വയസ്സിന് ശേഷമാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഇന്നത്തെ ഒരു നൂറ് രൂപ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഭാവിയിലേക്ക് എന്തൊക്കെയാക്കാം. എൻ്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, ഞാൻ ഈ നൂറ് രൂപ വെച്ചിട്ട് എന്താ ഉണ്ടാക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. പക്ഷേ ഈ നൂറ് രൂപയ്ക്ക് വലിയ മാജിക് സംഭവിക്കുന്നേ. നിങ്ങൾ അതിനുള്ളൊരു ഇനീഷ്യേറ്റീവ്. ഞാൻ പറയുന്നത് ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും നിങ്ങളുടെ അറിവിലുള്ള, നിങ്ങളുടെ ബന്ധത്തിലുള്ള, നിങ്ങളുടെ കൂട്ടുകാരിൽ ഒരു അഞ്ച് പേർക്ക് ഒരു എസ് ഐ പി അല്ലെങ്കിൽ ഞാൻ ഏറ്റവും പറയുന്ന മറ്റേ പറയുന്ന എസ് ഐ പി തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് അവരെ അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ നിർബന്ധം പറ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു സേവനമായിട്ട് നമ്മളുടെ നാട് വളരാൻ വേണ്ടി, കേരളം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി, നമ്മളുടെ മലയാളികളുടെ സമ്പാദ്യശീലം മാറ്റിയാലേ ഞാനും ഇവ എൻ്റെ ഭാവി തലമുറ ഇവിടെ നിലനിന്ന് പോവുള്ളൂ. നമ്മൾ ഇന്ത്യ കേരളത്തിനെ യൂറോപ്പ് ആക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. യൂറോപ്പിലെ ജനങ്ങൾക്കൊരു മിനിമം വരുമാനം, അവരുടെ പണമുണ്ട്, അതുപോലെ അവൻ ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യുന്നുണ്ട്. ആ രീതിയിലേക്ക് എന്തുകൊണ്ട് നമ്മുടെ കേരളത്തിലെ നമ്മളുടെ ഇതിലേക്ക് മാറ്റിക്കൂടാ? ഇപ്പൊ നമ്മളെ കഷ്ടപ്പെടാൻ വേണ്ടി ഒരുപാട് നാട്ടിലേക്ക് വിദേശത്തേക്ക് പോകുന്ന ഒരുപാട് കുട്ടികളില്ലേ, ആ കുട്ടികൾ നാട്ടിലേക്ക് അയക്കുന്ന കുറച്ച് തുകയിൽ നിന്ന് ചെറിയ എമൗണ്ട് മാറ്റി വെക്ക്. നമ്മുടെ വാർദ്ധക്യക്കാലം നാളെ മരിക്കുമെന്ന് ഓർത്തിട്ട് കാത്തിരിക്കും, ഞാൻ മരിക്കാൻ വേണ്ടി നോക്കിയിരിക്കുക എന്ന് പറഞ്ഞ് ഇനി എന്നോ നാളെ അന്ന് ഇരിക്കുന്നോ ചാകാൻ വേണ്ടി ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മരിക്കുന്ന അത്രയും കാലം സന്തോഷത്തോടെ ജീവിക്കണ്ടേ? ഇപ്പൊ നിങ്ങൾക്ക് എഴുപത് വയസ്സേ ഉള്ളൂ, നിങ്ങൾ ഇനി തൊണ്ണൂറ്റഞ്ചാം വയസ്സിലാണ് മരിക്കാൻ പോകുന്നത് നമുക്ക് അറിയത്തില്ലല്ലോ. അടുത്ത ഇരുപത്തഞ്ച് വർഷം ഇനിയും മുന്നിലുണ്ട്. അപ്പൊ അടുത്തൊരു ഇരുപത് വർഷം ഇൻവെസ്റ്റ് ചെയ്യാൻ ഇനിയും സമയമുണ്ട്. ഈ ഇരുപത് വർഷം മതി കോമ്പൗണ്ടിങ് ആരംഭിക്കാൻ. അതിനുശേഷമുള്ള അഞ്ചു വർഷം നിങ്ങൾക്ക് സമ്പാദിക്കാം. ഞാനത് ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരു ഒരു മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവാകാതെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ എക്കോണമിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ. നിങ്ങൾക്കറിയാവുന്ന, ഞാനിപ്പോ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എല്ലാവരോടും ആരൊക്കെ കണ്ടു, എത്ര പേര് കണ്ടു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങൾ ഒരു അഞ്ച് പേർക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോട് പറ, നിങ്ങൾ ദയവ് ഈ ദയവ് ചെയ്ത് ഒരു നിങ്ങളുടെ മിനിമം ഒരു ആയിരം രൂപയെങ്കിലും ഒരു എസ് ഐ പി തുടങ്ങും. എന്താണ് എസ് ഐ പി എന്ന് അവർ ചോദിക്കും. അപ്പൊ എനിക്ക് എന്താണ് share market, ഇത് പൊട്ടൂല്ലേ അവർ ചോദിക്കും. പൊട്ടും.
മാർക്കറ്റിലെ ഭാഷയാണല്ലോ, പൊട്ടൂലേ? പൊട്ടും. ആരാ പൊട്ടിക്കുന്നത്? നമ്മൾ തന്നെയാ. ഞാൻ പറയില്ല, ഇതിനെല്ലാം ഉദാഹരണം പറയേണ്ട ഒരു കാര്യമാണ് ഇത്. ഞാൻ എപ്പോഴും വീണ്ടും പറയും, ഇതൊരു സ്വർണം മേടിച്ച്, നമുക്ക് എല്ലാവർക്കും സ്വർണം ഇഷ്ടമാണ്. ഈ സ്വർണം മേടിച്ച് കട്ടയ്ക്ക് പണ്ട് ഒരു ഞാൻ ജനിച്ച വർഷം ഒരു അല്ല തൊണ്ണൂറിൽ അല്ലെങ്കിൽ രണ്ടായിരത്തില് ഒരു പവൻ സ്വർണത്തിന് പതിനായിരം രൂപയുള്ളൂ എന്ന് വിചാരിക്കുക. ഇതൊരു പവൻ സ്വർണ്ണമുണ്ട്, പതിനായിരം രൂപയുടെ സ്വർണ്ണമുണ്ട്. ഇന്നും എൻ്റെ കയ്യിൽ ഈ പവൻ പതിനായിരം പവൻ സ്വർണ്ണമുണ്ട്. പക്ഷെ ഇന്ന് ഇതിന്റെ വാല്യൂ എത്രയാ? അമ്പത്തിനാലായിരം രൂപയാ. എന്ന് കരുതി എനിക്ക് ഈ പവന്റെ ഈ ഇരിക്കുന്ന ഈ സാധനത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ. ഈ ഒരെണ്ണം ഒരു പവൻ തന്നെയല്ലേ എൻ്റെ കയ്യിലുള്ളൂ. share market ഇൽ ഇത് തന്നെ സംഭവിക്കുന്നേ. നമ്മൾ ഇന്നത്തെ വില കൊടുത്ത് വാങ്ങി, അന്ന് പതിനായിരം രൂപ കൊടുത്തൊരു പവൻ കിട്ടി, ആ പവൻ ഇന്നും എൻ്റെ കയ്യിലുണ്ട്, അതിന്റെ വാല്യൂ മാത്രമേ മാറിയിട്ടുള്ളൂ. ഇന്നും നമ്മൾ വാങ്ങുന്ന ഈ ഒരു സ്വർണ്ണക്കട്ടകളാണ്. ഇന്നത്തെ വിലയ്ക്ക് സ്വർണ്ണക്കട്ടകൾ മേടിക്കുന്നു. ഇന്ന് അമ്പത്തിനാലായിരം രൂപ കൊടുത്തിട്ടാണ് മേടിക്കുന്നതെങ്കിൽ ഒരു കട്ട സ്വർണ്ണത്തിന് അമ്പത്തിനാലായിരം രൂപയുണ്ട്. നാളെ നിങ്ങൾ വിൽക്കാൻ പോകുമ്പോൾ നാൽപ്പതിനായിരം ഉള്ളൂ എങ്കിൽ അതിന് വില നാൽപ്പതിനായിരം ഉള്ളൂ. അത് നാളെ വിൽക്കാൻ പോകുമ്പോൾ ഇനി ഒരു ലക്ഷം ആയാലോ? ഒരു ലക്ഷം. ഈ കയറ്റിറക്കങ്ങൾ എപ്പോഴും ഉണ്ടാകും. ഈ വില ഇത് മേലേക്ക് മാത്രമല്ല സ്വർണത്തിന്റെ പോവുക. അതുപോലെ തന്നെയാണ് ഷെയർസും ഷെയർ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട നിക്ഷേപങ്ങളും. ഈ ഒരു കാര്യം നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്തും. ഒരു പരിധി കൂടുതൽ പറഞ്ഞു കൊടുത്താൽ എല്ലാവർക്കും മനസ്സിലാകത്തില്ല. ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു എൻ്റെ കൂടെ ഒരു ടാർഗറ്റ്, ഞാൻ നിങ്ങൾക്കൊരു ടാർഗറ്റ് തരുവാണ്. പറ്റുമെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഒന്ന് റെക്ക ഒരു ഒന്ന് എൻ്റെ ഈ വീഡിയോയിൽ കമന്റിൽ വന്ന് പറയൂ, ഞാൻ എൻ്റെ കൂട്ടുകാരിൽ ഇത്ര പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു സന്തോഷമായി. കാരണം ഞാൻ ഇത് തുടങ്ങിയിട്ട് എനിക്ക് വലിയ സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ ലക്ഷ്യം, ഞാൻ ഞാൻ ഈ ബിസിനസ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്കറിയാം നമ്മുടെ മാർക്കറ്റിലെ കേരളത്തിലെ അവസ്ഥ അതിദയനീയമാണ്. നമ്മുടെ നാട്ടിൽ പട്ടിണിയുണ്ട് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാനിതിപ്പം പറയുമ്പോൾ രാഷ്ട്രീയകാരമായിട്ട് പലതും തോന്നുമായിരിക്കും. പക്ഷെ ഇപ്പം നമ്മുടെ നാട്ടിൽ പട്ടിണി ഉണ്ടെന്ന് പറഞ്ഞാൽ പട്ടിണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാണത്തില്ല, അത് എന്നാ പറയുക, ആരും അംഗീകരിക്കത്തില്ല, അത് നാണക്കേടല്ലേ, അത് അംഗീകരിക്കത്തില്ല. പക്ഷെ പട്ടിണിയുടെ അവസ്ഥയിൽ മുന്നോട്ട് പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരും അതിനെ സമ്മതിക്കത്തില്ല. ഞാനും അത് സമ്മതിക്കുന്നില്ല, ഞാനും അത് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഈ പറഞ്ഞല്ലോ, ഈ ഒരു രീതി മാറിയെടുത്താൽ നമ്മളൊരു ബിസിനസ് നാട്ടിൽ തുടങ്ങിയാൽ അത് വിജയിക്കണമെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ പൈസ വേണം. ആ രീതിയിൽ എന്ത് നമ്മുടെ കേരളം നശിച്ചു പോകാതിരിക്കണമെങ്കിൽ നമ്മളുടെ നാട്ടിലെ ചില രീതികൾ മാറ്റണം. അതിനുള്ള കാര്യങ്ങളാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഞാൻ കുറേ എനിക്ക് എൻ്റെ ഉള്ളിൽ ഒരുപാട് രോഷങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചില സമയത്ത് എനിക്ക് പരസ്യമായിട്ട് പറഞ്ഞു പോകണമെന്ന് തോന്നിപ്പോകും. ഞാൻ ഈ പറയുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം ഏതും ആയിക്കോട്ടെ, നിങ്ങൾ കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, നിങ്ങൾ ഏതെങ്കിലും പ്രത്യേകിച്ച് മതങ്ങളിൽ വിശ്വസിക്കുന്ന ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും ചിന്ത ഞാൻ ഈ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തേലും എന്നെ എതിർക്കാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾ എന്നെ എതിർത്തോ, ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ എൻ്റെ ലക്ഷ്യം നല്ലതാണെന്ന് ഒറ്റ ഉറച്ച ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. ഏറ്റവും താഴെ കിടക്കുന്ന കീടങ്ങളായ മനുഷ്യരെ ഒഴിവാക്കി അവരെ നിങ്ങൾ നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ നാശം നിങ്ങളുടെയും കൂടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അവരില്ലെങ്കിൽ നിങ്ങൾക്ക് നിലനിൽപ്പില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആകെ സമ്പത്തിന്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അല്ല തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇരിക്കുന്നത് വെറും അഞ്ച് ശതമാനം ജന ഇന്ത്യയുടെ ജനസംഖ്യയിലാണെന്നുള്ളതാണ് കണക്ക്.
അതായത് ഇന്ത്യയുടെ ടോട്ടൽ സമ്പാദ്യത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇരിക്കുന്നത് വെറും അഞ്ച് ശതമാനം ജനസംഖ്യയിലാണ്. ബാക്കിയുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന്റെ കയ്യിലാണ് വെറും അഞ്ച് ശതമാനത്തോളം സമ്പാദ്യം ഉള്ളത്. അപ്പൊ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഈ വലിയവനും ചെറിയവനും തമ്മിലുള്ള ഈ ചെറിയവന്മാരെ നിലനിർത്തേണ്ട അത്യാവശ്യം വലിയവരുടെയാണ്. അതിനുള്ള മനസ്സിലാക്കി കൊടുക്ക്. ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കൾ, ഞാൻ പറയട്ടെ, ഇപ്പൊ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഇലക്ഷനിൽ എല്ലാവരും കൊണ്ടിട്ട് പത്രിക സമർപ്പിച്ചല്ലോ. അവരുള്ള നിക്ഷേപങ്ങൾ നോക്കി എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഉണ്ട് നിക്ഷേപങ്ങൾ ഷെയർ മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ട്സിലും എല്ലാം. എന്നുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന അണികളായി കിടക്കുന്ന പൊട്ടന്മാര് ഇത് ചെയ്യുന്നില്ല. ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്യ, നിങ്ങളുടെ കയ്യിൽ പണം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേതൃസ്ഥാനത്തേക്ക് വരാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇവന്മാര് പറയുന്നത് മാത്രം കേട്ടിട്ട് നിങ്ങൾ എന്നും ഈ എന്നാ പറയാ അഞ്ചോ പൈസ നക്കാപ്പിച്ച കേട്ട് ഇവന്റെ കയ്യിൽ കിട്ടുന്ന എച്ചിലിന് വേണ്ടി നോക്കി നിൽക്കല്ലേ. മാറി ചിന്തിക്ക്, കാലം മാറി. ഈ പറയുന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരുന്ന പലരും ഇന്ന് നാട് വിട്ടു വിദേശത്ത് പോയി കിടന്നാണ് അവർ പ്രസംഗിക്കുന്നത്. അവനൊക്കെ അറിയാം, അതിന് വേറെ പക്ഷെ പറയാതെ അവിടെ കിടന്നിട്ടാണെങ്കിലും പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് യു കെയിലും ലണ്ടനിലും ഇതെല്ലാം കിടന്നിട്ട് പറയുന്നത്. നമ്മുടെ അറബിക്കഥ ഒരു സിനിമ കണ്ടിട്ടില്ലേ? പച്ചയായ സത്യങ്ങളാണ് അതൊക്കെ. ഞാനിത് പറയുമ്പോൾ വളരെ ഇമോഷണൽ ആയിട്ട് പോവാണ്. പക്ഷേ എന്തായാലും എനിക്ക് നിങ്ങളുടെ സഹായം വേണം. ഞാൻ ഈ പറയുന്നതിൽ ആർക്കെങ്കിലും മനസ്സിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം ഞാനിത് പറഞ്ഞില്ല, ഇത് വേറെ ആരെങ്കിലും പറയേണ്ടി വരും. കാരണം ഇതെല്ലാം ഉള്ളിൽ കിടക്കുന്ന സത്യമാണ്. എൻ്റെ ശത്രുക്കൾ എന്നെ കൂട്ടുകൊള്ളുമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നിങ്ങൾ എന്നെ സഹായിക്കുക. കാരണം ഞാൻ എന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ ഒരുപാട് നല്ല നല്ല മറ്റേ ഏജന്റുമാരുണ്ട്. ഈ പറയുന്ന ഫിനാൻഷ്യൽ ഏജന്റുമാർ പുറത്തേക്ക് പോകാൻ ഞാൻ മ്യൂച്വൽ ഫണ്ട് അഡ്വൈസർ ആണെന്ന് പറഞ്ഞു. അതായത് ടി വിയിലൊക്കെ ഒരുപാട് പരസ്യം വരുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ട് സഹിഹേ, മ്യൂച്വൽ ഫണ്ട് സഹിഹേ, മ്യൂച്വൽ ഫണ്ട് ശരിയാണെന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുന്നുണ്ട്. ഗവൺമെന്റ് തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങളും ചെയ്യ്, investment ചെയ്യ്. ഒന്നും അറിയത്തില്ലെങ്കിലും വെറും ആയിരം രൂപയല്ലേ പറ്റിക്കപ്പെടാൻ നിങ്ങൾ ഒരുപാട് പൈസ കൊണ്ടേ കളയുന്നില്ലേ, ചെയ്യ് വെറുതെ. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ, എനിക്ക് അധികമൊന്നും പറയാനില്ല. പക്ഷെ നിങ്ങളുടെ ഒരു സഹായം ഞാൻ ഇതിനകത്ത് ചോദിക്കുവാണ്. ഇത് കാണുന്നവർ മിനിമം നിങ്ങൾ ഈ വീഡിയോ ഇതുമായിട്ട് ഒരു ബന്ധമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിൽ നിങ്ങളുടെ റിലേഷനിൽ ഈ മ്യൂച്വൽ ഫണ്ടോ ഷെയർ മാർക്കറ്റോ ആയിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു അഞ്ചു പേർക്ക് നിങ്ങൾ ഈ വീഡിയോയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഇതിലൂടെ ഞാൻ പറഞ്ഞു എൻ്റെ സാമ്പത്തിക ഈ ഇത് എത്തുന്നതോടെ എനിക്ക് ഒരുപാട് പേർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഇതല്ലെങ്കിൽ എൻ്റെ വീഡിയോ അല്ല, എൻ്റെ വീഡിയോ വേണ്ട, നിങ്ങൾ ഈ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി ഒരുപാട് പറയുന്ന വേറെ ഒരുപാട് ആൾക്കാരുടെ ഉണ്ടല്ലോ, അവരുടെ വീഡിയോ അയച്ചു കൊടുക്ക്. നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അഞ്ചു പേരെ പഠിപ്പിക്കുക, ഒന്നും അറിയത്തില്ലാത്ത അഞ്ചു പേരെ പഠിപ്പിക്കുക. ഈ അറിയാവുന്ന ഷെയർ മാർക്കറ്റിനെ കുറിച്ച് അറിയാവുന്ന ഞാൻ ട്രേഡിങ് ചെയ്യുന്ന സ്വിംഗ് ട്രേഡിംഗ് ഉണ്ട്, ആ ട്രേഡിംഗ് ഉണ്ട്, ഇതിന്റെ സ്ട്രാറ്റജി ഇങ്ങനെയാണ് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ മൈൻഡ് ആക്കണ്ട, വിട്ടേക്ക്, അവരിപ്പോൾ ചെയ്തോട്ടെ. കാരണം അവർ ഓൾറെഡി വലിയ എക്സ്പേർട്ടുകളാണ്, നമുക്കവരൊന്നും ചെയ്യാനില്ല. ഞാൻ പറഞ്ഞില്ല, എൻ്റെ അടുത്ത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിച്ച് വരണം. എനിക്ക് ഞാൻ ഷെയറിനെ കുറിച്ച് റെക്കമെൻഡ് ചെയ്യാൻ ആളല്ല. എൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മ്യൂച്വൽ ഫണ്ട്സിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ, ഞാൻ നല്ല നല്ല ഫണ്ടുകൾ, ഞാൻ ഞാൻ ഷെയർസ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇൻവെസ്റ്ററാണ്. എൻ്റെ ചിന്തകൾ വളരെ സിമ്പിളായിട്ട് ഞാൻ ഈ പറഞ്ഞത് ഇതാണ് എൻ്റെ രീതി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് നമ്മുടെ നാടിനെ മാറ്റാൻ ഈ ഒരു മുന്നേറ്റത്തിൽ എന്തെങ്കിലും ഒരു ഗുണം നമ്മുടെ നാടിനുണ്ടാകുവാണെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ thank you.